തന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടിയും തന്റെ സ്ത്രീ വിഷയങ്ങൾ സാധൂകരിക്കുന്നതിനു വേണ്ടിയും നബി സൃഷ്ടിച്ചെടുത്ത പടച്ചോനും ഒരു കിതാബും ഒരു ജിബ്രീലും വെളിപാടും. വേറെ ആരും ജിബ്രീലിനെ കണ്ടിട്ടില്ല. ജിബ്രീല് കൊടുക്കുന്ന വെളിപാട് മറ്റാരും കേട്ടിട്ടില്ല. കാര്യം മനസ്സിലായിട്ടുണ്ടല്ലോ? ശരി.
പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ വർത്തമാനമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ
എന്നാര് പറഞ്ഞു? പടച്ചോൻ പറഞ്ഞു. പടച്ചോൻ കാരുണ്യവാനാണെന്ന് ആര് പറഞ്ഞു? പടച്ചോൻ പറഞ്ഞു. പടച്ചോൻ നീതിമാനാണെന്ന് ആര് പറഞ്ഞു? പടച്ചോൻ പറഞ്ഞു. പടച്ചോൻ ജയലളിതയാണെന്ന് ആര് പറഞ്ഞു? പടച്ചോൻ പറഞ്ഞു. പടച്ചോൻ ദയാനിധിയാണെന്ന് ആര് പറഞ്ഞു? പടച്ചോൻ പറഞ്ഞു. നബി സത്യസന്ധനാണ്, അൽ അമീനാണെന്ന് ആര് പറഞ്ഞു? നബി പറഞ്ഞു. ഓ, ഈ ഖുർആൻ അള്ളാഹു ഇറക്കിയതാണെന്ന് ആര് പറഞ്ഞു? അള്ളാഹു പറഞ്ഞു. ഓ, അള്ളാഹുവാണ് നിങ്ങളുടെ സൃഷ്ടാവെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? നബി പറഞ്ഞു. ഈ നബിയാണ് അവസാനത്തെ ദൈവദൂതനെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ഖുർആൻ പറഞ്ഞു. ഉം. ഖുർആൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരേണ്ടത് നബിയാണെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ഖുർആൻ പറഞ്ഞു. ഉം. അള്ളാഹുവും അവന്റെ ദൂതനും പറയുന്നതെല്ലാം അതുപോലെ അനുസരിക്കണമെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ഖുർആൻ പറഞ്ഞു. അപ്പൊ ഖുർആനും പടച്ചോനും, പടച്ചോനും ഖുർആനും, നബിയും പടച്ചോനും ഖുർആനും. കാര്യം മനസ്സിലായില്ലേ? ഇതെല്ലാം പൂരകങ്ങളാണ്. പടച്ചോനില്ലാതെ നബിയുമില്ല, പടച്ചോനും നബിയുമില്ലാതെ ഖുർആനുമില്ല, നബിയും പടച്ചോനും ഖുർആനും ഇല്ലാതെ ഒരു ഇസ്ലാമുമില്ല. കാര്യം മനസ്സിലായില്ലല്ലോ? നബി ഉണ്ടാക്കിയ പടച്ചോൻ, നബി ഉണ്ടാക്കിയ കിതാബ്, നബിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി നബി ഉണ്ടാക്കിയ താൽക്കാലിക പടച്ചോനും ഖുർആനുമൊക്കെ ഈ ആധുനിക കാലഘട്ടത്തിൽ പുനർവിചിന്തനം ചെയ്യപ്പെടുന്നു.
വാക്കുകളും പ്രവർത്തനങ്ങളും അനുവാദവും നിഷേധവുമല്ല, പടച്ചവന്റെ കൃത്യമായ ബോധനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ
പടച്ചോൻ പറയും, നബി ചെയ്യും. നബി ആഗ്രഹിക്കും, പടച്ചോൻ പറയും. നബി എന്താഗ്രഹിക്കുന്നോ അത് ജിബ്രീൽ കൊണ്ടുവരും. നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ?
ഇവ കൂടി മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പ്രമാണമാണ്. എന്താണ് ശരിയെന്നും എന്താണ് തെറ്റിയെന്നും മനസ്സിലാക്കുവാനുള്ള പ്രമാണമാണ്. ആ പ്രമാണം അംഗീകരിക്കണമെങ്കിൽ തീർച്ചയായും മുസ്ലിം അടിസ്ഥാനപരമായി അള്ളാഹുവിനെ അനുസരിക്കുന്നത് പോലെ പ്രവാചകനെയും അനുസരിക്കേണ്ടതുണ്ട് എന്നുള്ള ബോധമുണ്ടാകണം. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിൽ കൂടെ കൂടെ കാണാൻ കഴിയും അത്തിയുല്ലാഹ വഅത്തിയുർ റസൂല. നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, പ്രവാചകനെയും അനുസരിക്കണം. പ്രവാചകനെ ആരാധിക്കണമെന്ന് എവിടെയും പറഞ്ഞില്ല, പ്രവാചകനെ അനുസരിക്കണമെന്ന് പറഞ്ഞു. പ്രവാചകനെ അനുസരിക്കാൻ പറയുന്നത് വെറുതെ പ്രവാചകന്റെ
എന്റെ പൊന്നു പടച്ചോനെ, എന്തൊരു ദുരന്തമാണെന്ന് ഇവരൊക്കെ. ഏ പടച്ചോനെ അനുസരിക്കണം, അള്ളാഹുവിനെ അനുസരിക്കണം, അല്ല അള്ളാഹുവിനെ അനുസരിക്കണം, നബിയെ അനുസരിക്കണം. ഖുർആൻ പറയാണ്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാ, ഖുൽ പ്രവാചകരെ താങ്കൾ അവരോട് പറയുക, ഇൻ കുൻതും നിങ്ങളാണെങ്കിൽ, തുഹിബ്ബൂനല്ലാ നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാ ഫത്തബിഊനി എന്നെ നിങ്ങൾ പിന്തുടരണം, പിൻപറ്റണം. എന്നാൽ യുഹിബ്ബുക്കുമുല്ലാ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. വയഗ്ഫിർ ലക്കും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരികയും ചെയ്യും, മിൻ ദുനൂബിക്കും നിങ്ങളുടെ പാപങ്ങൾ. വല്ലതും മനസ്സിലായോ? വല്ലതും മനസ്സിലായോ? നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ നബിയെ പിൻപറ്റണം. എന്നാൽ നിങ്ങളുടെ പാപങ്ങളൊക്കെ നിങ്ങൾക്ക് പുറത്തു തന്നിട്ട് അള്ളാഹു നേരെ നിങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അള്ളാഹു നബിയും ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. ഞങ്ങൾക്ക് മനസ്സിലായി കേട്ടോ.
അന്നത്തെ ജീവിതത്തെ നോക്കിക്കണ്ട ആളുകൾക്ക് വേണ്ടി മാത്രമല്ല, അവസാന നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യർക്കും. ചോദ്യകർത്താവിടെ സൂചിപ്പിച്ച ഖുർആൻ
അല്ല, അവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യർക്കുമൊക്കെ ഇറക്കുമ്പോ അറബി തന്നെ ഇറക്കണമായിരുന്നു. ഏ ഇന്ന് ലോകത്ത് മുപ്പതിനായിരത്തിലധികം ഭാഷകളില്ലേ? ദേ
പറയാതെ പോയ കാര്യങ്ങൾ, ഖുർആനിൽ നമസ്കരിക്കാൻ പറഞ്ഞു, പക്ഷേ നമസ്കാരം എങ്ങനെയെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു കൊടുത്തു. ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്ത് പിന്തുടരണമെന്ന് പറഞ്ഞു. എന്തൊക്കെ മില്ലത്താണ് പിന്തുടരേണ്ടത് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചപ്പോ അവിടെ ചേലാകർമ്മത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു.
വല്ലതും മനസ്സിലായോ? ഖുർആൻ പറഞ്ഞതുപോലെ നബി അങ്ങോട്ട് പ്രവർത്തിച്ചു. നമസ്കരിക്കാൻ പറഞ്ഞപ്പോൾ പ്രവാചകൻ നിസ്കരിച്ച് കാണിച്ചു കൊടുത്തു. കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തെങ്കിൽ സുന്നികൾക്കൊരു നമസ്കാരക്രമം, മുജാഹിദുകൾക്കൊരു നമസ്കാരക്രമം, മാലിക്കി മദ്ഹബുകാർക്ക് വേറെ ഒരു നമസ്കാരക്രമം, സൗദിയിലുള്ളവർക്ക് വേറൊരു നമസ്കാരം, ഇറാനിലുള്ളവർക്ക് വേറൊരു നമസ്കാരം ഉണ്ടാകുമായിരുന്നു. ഉം പോട്ടെ, നബി ആ സ്വർഗവും നരകവും കാണാൻ വേണ്ടിയിട്ട് അന്നൊരു ദിവസം സുന്ദരിയായ പെണ്ണിനെ കണ്ടപ്പോഴേക്ക് തുമ്മിയാൽ പോലും ഞാൻ ചത്തുപോകുമോ എന്ന് പേടിച്ചു പോകുന്ന നബി ബസ്സിനകത്ത് തൂങ്ങിക്കിടക്കുന്നത് പോലെ ഒരു കയറോ കമ്പിയോ കഴയോ ഒന്നുമില്ലാതിരുന്നിട്ടും അടയാഭരണങ്ങളൊക്കെ ഈ ടപ്പിക്കുപ്പായം ഒന്നും ഇടാത്ത തിങ്ങി നിറഞ്ഞ കാർക്കൂന്തലും അഴിച്ചിട്ടിരിക്കുന്ന അടയാഭരണങ്ങളുമായി ലിപ്സ്റ്റിക്കിട്ട ഒരു സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണ് കഴുതയും കുതിരയുമല്ലാത്ത ഒരു മൃഗത്തിന്റെ രൂപത്തിൽ വന്നപ്പോൾ ചാടി അവിടെ പുറത്ത് കയറി ഓട്ടണമായിരുന്നോ സ്വർഗവും നരകവും കാണാൻ?
ആ ഓട്ടത്തിലല്ലേ നിക്കാരം കിട്ടിയത് അല്ലേ? അൻപത് നേരത്തെ നിസ്കാരം കൊടുത്തു. നബി അണ്ണൻ അതും വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ പാതി വഴിക്ക് നിന്നിട്ട് നമ്മുടെ ജൂത പുരോഹിതനായിട്ടുള്ള മൂസാ നബി പറഞ്ഞു, ഡാ മൊയന്തേ, ഇതൊന്നും ആളുകൾക്ക് താങ്ങാൻ പറ്റത്തില്ല, പോയി കുറച്ചിട്ട് കൊണ്ടുപോടാന്ന്. നല്ലൊരു കുത്തക മുതലാളിയായതുകൊണ്ട് പടച്ചോൻ അഞ്ചു കുറച്ചു. പിന്നെയും മൂസാ നബി പറഞ്ഞു വിട്ടു നബി അണ്ണനെ. അങ്ങനെ ഒമ്പത് വട്ടം പോയിട്ടാണ് ഈ അഞ്ചാക്കി കിട്ടിയത്. ഒരു വട്ടം കൂടെ പോയെങ്കിൽ ഈ ഉച്ചയും കുത്തി മറിയലങ്ങ് അവസാനിച്ച് കിട്ടിയാലെ നിൽക്കട്ടെ. ആദം നബി മുതൽ ഈസാ നബി വരെയുള്ളവർ എങ്ങനെ അഞ്ചു നേരം ഉച്ചയും കുത്തി മറിഞ്ഞു? നബി കാണിച്ചു തന്നെന്ന്. നബി കാണിച്ചു തന്നതുപോലെയാണ് നമ്മൾ നിക്കരിക്കുന്നത്. വേറെയും എന്തോ പുള്ളി പറഞ്ഞല്ലോ.
പ്രവാചകൻ ആരാധിക്കണമെന്ന് എവിടെയും പറഞ്ഞില്ല, പ്രവാചകൻ അനുസരിക്കണമെന്ന് പറഞ്ഞു. പ്രവാചകൻ അനുസരിക്കാൻ പറയുന്നത് വെറുതെ പ്രവാചകന്റെ അന്നത്തെ ജീവിതത്തെ നോക്കിക്കണ്ട ആളുകൾക്ക് വേണ്ടി മാത്രമല്ല, അവസാന നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യർക്കും. ചോദ്യകർത്താവ് സൂചിപ്പിച്ച ഖുർആനിൽ പറയാതെ പോയ കാര്യങ്ങൾ, ഖുർആനിൽ നമസ്കരിക്കാൻ പറഞ്ഞു, പക്ഷേ നമസ്കാരം എങ്ങനെയെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു കൊടുത്തു. ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്ത് പിന്തുടരണമെന്ന് പറഞ്ഞു. എന്തൊക്കെ മില്ലത്താണ് പിന്തുടരേണ്ടത് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചപ്പോ
ഇബ്രാഹിമിന്റെ മില്ലത്ത് പിന്തുടരുന്നെങ്കിൽ സ്വപ്നം കണ്ടിട്ട് പാലക്കാടുകാരി കൊച്ചിനെ അറുത്തില്ലേ ബലി കൊടുക്കാന്? ഏ ഇബ്രാഹിമിന്റെ മില്ലത്ത് പിന്തുടരണമെങ്കിൽ ഇബ്രാഹിം നബി തൊണ്ണൂറാം എൺപതാമത്തെ വയസ്സില് ചേലാകർമ്മം ചെയ്യപ്പെട്ടതല്ലേ കോടാലി കൊണ്ട്? അങ്ങനെ ചെയ്താൽ പോരെ ഇബ്രാഹിമിന്റെ മില്ലത്ത് പോട്ടെ. ചേലാകർമ്മം നബി പഠിപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. നബി ചേലാകർമ്മം ചെയ്തോ? ചെയ്തോ? എന്താണ് ഫാർമർ വ്യൂ ടീച്ചറെ? ലോകത്തിൽ മുപ്പതിനായിരം ഭാഷകളില്ല കേട്ടോ. ആറോ ഏഴോ ആയിരം ഭാഷകളേ ഉള്ളൂ. ലിപി ഇല്ലാത്ത ആയിരത്തോളം ഭാഷകൾ ഞാൻ ഗൂഗിളിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഏ എനിക്ക് ഗൂഗിൾ പറഞ്ഞു തന്നതാണ് ഇത്രയും ഭാഷകളുണ്ട് എന്ന്. ഞാനത് നോക്കിയിട്ടാ പറഞ്ഞത്. പിന്നീട് ഞാൻ ചാറ്റ് ജി പി ടിയോടും ചോദിച്ചു. ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറുപടിയാണേ. ജെമിനിയോടും ചോദിച്ചു, അപ്പോഴും കിട്ടിയ ഭാഷയാണ്. ഇത്രയും ഭാഷകളുണ്ട് എന്നാ പറഞ്ഞു. ലിപി ഉണ്ടോ ലിപി ഇല്ലാത്തത് അതൊക്കെ വേറെ. ചിലപ്പോൾ ആംഗ്യ ഭാഷയും ഇതിനകത്ത് തന്നെ വരുന്നുണ്ടാകും. ഓക്കെ, നിൽക്കട്ടെ. അപ്പോൾ പ്രവാചകൻ ചേലാകർമ്മം ചെയ്തോ? ഇല്ല. അപ്പോൾ എൺപത് എൺപത് വയസ്സുവരെ തൂക്കിയിട്ടിട്ട് ജീവിക്കേണ്ട ആളുകൾ എന്തേ എൺപതാമത്തെ വയസ്സിൽ കോടാലി കൊണ്ടല്ലേ ചേലാകർമ്മം? ഒരൊറ്റ ഹദീസേ ഉള്ളൂ, ഇബ്രാഹിം നബിയുടെ ചേലാകർമ്മം എൺപതിൽ കോടാലി കൊണ്ട്.
ബിസ്സക്കൂം, കോടാലി കൊണ്ട്.
അവിടെ ചേലാകർമ്മത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ
പറഞ്ഞു കൊടുത്തു. നിങ്ങളെല്ലാവരും അറ്റം കളഞ്ഞോ? അപ്പൊ നബിയെ നിങ്ങളുടെ അറ്റം ഏയ് ഇതേ തൊട്ട് കളിക്കണ്ട
പറഞ്ഞു. സക്കാത്ത് എന്തിനൊക്കെ എപ്പോഴൊക്കെ എത്രയൊക്കെ കൊടുക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ജീവിതം കൊണ്ട് പഠിപ്പിച്ചു. അതേ
എന്തേ അന്നത്തെ കാലഘട്ടത്തിൽ ഡയമണ്ട്, പേള്, വജ്രം, മരതകം തുടങ്ങിയ സാധനങ്ങളൊന്നും ഇല്ലല്ലോ. മയക്കുമരുന്നിന് സക്കാത്ത് കൊടുക്കണോ? കഞ്ചാവിന് സക്കാത്ത് കൊടുക്കണോ? മലദ്വാർ ഗോൾഡ്, ഹലാൽ ഗോൾഡിന് സക്കാത്ത് കൊടുക്കണോ? വീടിന്, വസ്തുവകകൾക്ക്. ആ കാലത്ത് തേങ്ങയും കന്നുകാലികളും ഒക്കെ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നനയ്ക്കുന്നത് നനയ്ക്കാത്തതെന്നൊക്കെ പറഞ്ഞു പോയാൽ മതിയോ? ഏ
പോലെ തന്നെ ഹജ്ജും ഉംറയും ചെയ്യണമെന്ന് ഖുർആൻ പറഞ്ഞു. ഹജ്ജും ഉംറയും എങ്ങനെ ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതം കൊണ്ട് പഠിപ്പിച്ചു. അപ്പോ ഖുർആനിൽ പ്രവാചകൻ അനുസരിക്കണമെന്ന്
ഹജ്ജിനും ഉംറയ്ക്കും എന്തോന്ന് നബി പഠിപ്പിച്ചെന്ന്? ഏ ആ കല്ലിനകത്ത് മുത്തി വണങ്ങുന്നതോ ആണോ? ഹജറുൽ അസ്വദ് യോനിക്കല്ല് കൊണ്ടുപോയിട്ട് അതിനകത്ത് തൊട്ട് മുത്തി കില്ല പിടിച്ചൊന്ന് കുലുക്കി ഒരു കൽക്കൂടാരത്തിനകത്തൊന്ന് വലം വെച്ച് അതിൻ്റെ ഇടയ്ക്ക് കാക്കാമാർ ഉദ്ധരിച്ച ലിംഗവുമായിട്ട് പെണ്ണുങ്ങളുടെ മൂലത്തിലൊന്ന് തോണ്ടി. എന്തുവാടേ ഇതൊക്കെ? ഏ ഹജ്ജിന്റെയും ഉംറയ്ക്കുമിടയിൽ പീഡിപ്പിക്കപ്പെട്ട നൂറുകണക്കിന് സ്ത്രീകൾ വന്നവരുടെ പച്ചയായ അനുഭവങ്ങൾ തുറന്നു പറയുന്നത്. നീയൊന്നും കാ നിനക്കൊന്നും ചെവിയില്ലടേ ഇതൊന്നും കേൾക്കാൻ. ഏ ഒരു